സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം വാളകം ഗ്രാമപഞ്ചായത്തിലെ കാർപ്പ് മത്സ്യകൃഷിക്കായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിവിധ പഞ്ചായത്തുകളിലായി 54,200 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇന്ന് വിതരണം ചെയ്തത്.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം വാളകം ഗ്രാമപഞ്ചായത്തിൽ കാർപ്പ് മത്സ്യകൃഷിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള കർഷകർക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം വിതരണോദ്ഘാടനം നിർവഹിച്ചു. Ward member Jollymon C Y, Aluva Matsyabhavan project coordinator Shibi T baby, aquaculture promoter Shibi Isaac, മത്സ്യകർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ പായിപ്ര, മാറാടി, ആരക്കുഴ, ആവോലി, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, ആയവന പഞ്ചായത്തുകളിലായി 54,200 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇന്ന് വിതരണം ചെയ്തത്. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് എം എസ് അലിയാർ മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ സക്കീർ ഹുസൈൻ, ബിന്ദു പോൾ, ആനി സോണിയ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.